എളങ്കുന്നപ്പുഴ പെരുമാൾപടി ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥ തിരുനാൾ ജനുവരി പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ നടക്കും.
പത്തൊൻപതാം തീയതി കൊടികയറ്റത്തോടു കൂടിയാണ് ഈ തിരുനാൾ ആരംഭിക്കുക. പത്തൊമ്പതാം തീയതി വൈകിട്ട് അഞ്ചരയ്ക്ക് വരാപ്പുഴ അതിരൂപത ചാൻസലർ ഫാദർ എബിജിൻ അറക്കലച്ചൻ കൊടികയറ്റുകയും തുടർന്ന് പ്രമുഖ പ്രഭാഷകനായ നെൽസൺ ജോബ് അച്ഛൻ പ്രസംഗം നടത്തുകയും ചെയ്യുന്നു. ആന്റണി ഒളിപ്പറമ്പിലച്ചൻ തുടർന്നുള്ള കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുകയും ചെയ്യുന്നു. അതേ ദിവസം ഇടവകയിലെ കുട്ടികളുടെ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
ജനുവരി പതിനെട്ടിന് നടക്കുന്ന ഊട്ടുസദ്യയുടെ വെഞ്ചരിപ്പ് ഫാദർ ഡിക്സൺ ഫെർണാണ്ടസ് നിർവഹിക്കും. പത്തൊൻപതിന് വൈകിട്ട് അഞ്ചിന് പ്രസൂതേന്തി വാഴ്ച. തുടർന്ന് അഞ്ച് മുപ്പതിന് വരാപ്പുഴ അതിരൂപത ചാൻസലർ ഫാദർ എബിജിൻ അറക്കൽ കൊടിയേറ്റും. തുടർന്ന് നടക്കുന്ന ദിവ്യബലിക്കും അദ്ദേഹം മുഖ്യ കാർമ്മികനാകും. രാത്രി ഏഴിന് കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും നടക്കും. ഇരുപതിന് വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ദിവ്യബലിക്ക് യൂദാപുരം സെന്റ് ജൂഡ് ചർച്ച് വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി മുഖ്യ കാർമ്മികനാകും. തുടർന്ന് ഇടവക ചുറ്റിയുള്ള പ്രദക്ഷിണം, വർണ്ണക്കാഴ്ചകൾ, ഞാറക്കൽ ഭരതകലാകേന്ദ്രം ചെണ്ടമേളവും fort Kochi saint Mary's band set ചേർന്ന് അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ ശിങ്കാരിമേളവും നടക്കും. ഇരുപത്തിയൊന്നിന് രാവിലെ ഏഴിന് അമ്പെഴുന്നള്ളിപ്പ്. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് അരൂക്കുറ്റി സെന്റ് ആന്റണി ചർച്ച് സഹവികാരി ഫാദർ ബിബിൻ ജോർജ് തറയപ്പറമ്പിൽ മുഖ്യ കാർമ്മികനാകും. തുടർന്ന് പ്രദക്ഷിണം, രാത്രി ഏഴ് മുപ്പതിന് രൂപമെടുത്തുവയ്ക്കൽ, കൊച്ചിൻ നവദർശൻ അവതരിപ്പിക്കുന്ന മെഗാ ഷോ എന്നിവയും നടക്കും. തിരുനാളിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി ഫാദർ ആന്റണി ബിബു കാടമ്പറമ്പിൽ, ഷിനു ജോർജ്, ജിജോ കണക്കശ്ശേരി, കെ എ ഷിബു എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.